ടേസ്റ്റി ആയിട്ടുള്ള തിക്ക് ഗ്രേവിയോട് കൂടിയുള്ള വെജിറ്റബിൾ കുറുമ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു കുക്കർ വെച്ച് ഫ്ലെയിം ഓൺ ആക്കുക. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുക്കാം. നന്നായി വഴറ്റി കൊടുക്കാം. ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. നന്നായി വഴറ്റി കൊടുക്കാം. ഒരു തട്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. ഒരു ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത്, 2 ഉരുളക്കിഴങ്ങ് അരിഞ്ഞത്, 1 കപ്പ് കോളിഫ്ലവർ അരിഞ്ഞത്, അല്പം ബീൻസ് അരിഞ്ഞത്. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ വലിയ ജീരകപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ്. നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുക്കർ അടച്ചു കൊടുത്ത് മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ കൊടുക്കാം. പ്രഷർ പോയതിനു ശേഷം കുക്കർ ഓപ്പൺ ആക്കാം. വെജിറ്റബിൾസൊക്കെ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. 1/2 കപ്പ് തേങ്ങയും 10 കാഷ്യൂനട്ടും നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇളക്കി യോജിപ്പിക്കാം. ഫ്ലെയിം ഓണാക്കി തിളപ്പിക്കാം.
മല്ലിയില ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫാക്കാം. നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള വെജിറ്റബിൾ കുറുമ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്.